S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഷൊർണ്ണൂർ മുണ്ടായ ഗണേഷ്ഗിരിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന ഇരുന്നൂറ്റി അറുപത്തിമൂന്നാം നമ്പർ റേഷൻ കട ഇരുന്നൂറ്റി ഇരുപതാം നമ്പർ റേഷൻ കടയുമായി ലയിപ്പിക്കുവാനുള്ള അധികാരികളുടെ നീക്കം പൊതുജനങ്ങളോട് കാണിക്കുന്ന അനീതിയാണെന്നാരോപിച്ച് മുണ്ടായ നിവാസികൾ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പ്രതിഷേധം, സി പി എമ്മിൻ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞു, മുണ്ടായയിലെ റേഷൻ ഷാപ്പ് നിർത്തലാക്കാൻ പോകുന്നു, നിർത്തലാക്കാൻ പോകുന്നു. ഭിന്നശേഷി സംവരണത്തിൽ ലേലം കൊള്ളാൻ ആളില്ലെന്നും അതിനാൽ റേഷൻ കട പാടില്ലെന്നും ഉദ്യോഗസ്ഥ തിട്ടൂരങ്ങൾ, ഉദ്യോഗസ്ഥ തിട്ടൂരങ്ങൾ ഇല്ല, ഇവിടെ നടക്കില്ല, ഇല്ല, ഇവിടെ നടക്കില്ല.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മുണ്ടായയിൽ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് നമ്പറുകളുള്ള റേഷൻ കട ഒരുമിച്ചാണ് പ്രവർത്തിച്ചു വരുന്നത്. ഏകദേശം അഞ്ഞൂറോളം റേഷൻ കാർഡുകൾ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് നമ്പർ റേഷൻ കടയ്ക്ക് കീഴിലുണ്ട്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാർഡുകളിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരമുള്ളതും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതുമായ റേഷൻ കടയാണിത്. നിലവിൽ ഈ കട ഭിന്നശേഷി സംവരണപ്രകാരം ഉള്ളതാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിനുള്ള ഒഴിവിലേക്ക് ആരും ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തതുമാകുന്നു. ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപതിന് പുതിയ ലൈസൻസി വന്നിട്ടുള്ളതും ഗണേഷ്ഗിരിയിൽ പുതിയ റേഷൻ കട വന്നിട്ടുള്ളതുമായതിനാൽ ഇതിലേക്ക് ഇരുന്നൂറ്റി അറുപത്തിമൂന്നാം നമ്പർ കടയെ ലയിപ്പിക്കുന്ന നീക്കത്തിലേക്കാണ് അധികാരികൾ മുന്നോട്ടു പോകുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അധികാരികളുടെ ഈ നീക്കത്തിൽ നിന്നും പിന്മാറണമെന്നും ജനങ്ങളെ ദുരിതത്തിലാക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എം നാരായണൻ, ടി മുരളീധരൻ, രാജേഷ് പട്ടത്ത് എന്നിവർ നേതൃത്വം നൽകിയ പ്രതിഷേധ പ്രകടനം മുണ്ടായ ഗണേഷ്ഗിരിയിൽ സംഘടിപ്പിച്ചു. രാമൻകുട്ടി പാലാട്ട് സന്നിഹിതനായിരുന്നു. V C V news, Shoranur.